ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ 3 ചൂലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നാണ് കേട്ടോ ഞാൻ കാണിച്ചിരുന്നത്. അപ്പം നമ്മൾ കവുങ്ങിൻ്റെ പട്ട വെട്ടി ഉണക്കിയെടുത്തിട്ട് സൂക്ഷിച്ച് വെക്കും. പിന്നെ അതെടുത്തിട്ടാണ് നമ്മൾ ഈ ചൂലുണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്ന പട്ടയാണ് ഇതാ ഇതുപോലെ മുറിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ പട്ട വേണം, പിന്നെ ഇതാ ഇങ്ങനത്തെ നൂല് വേണം. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, 5ഓ 10ഓ രൂപക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ ഇത് ഞങ്ങൾ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും പഴയ സാധനങ്ങളൊക്കെ കെട്ടിക്കൊണ്ടുവരുന്നല്ലേ, അങ്ങനെ കെട്ടിക്കൊണ്ടുവന്ന കയറാണ് കേട്ടോ. അങ്ങനെ ഉള്ള പീസ് പീസ് കയറായിട്ടുള്ളതും എടുത്ത് നമുക്ക് ഇങ്ങനെ ചൂല് കെട്ടിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വായനാരോ അല്ലെങ്കിൽ ഈ പനേൻ്റെ നാരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചൂല് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ചൂല് കെട്ടുന്നതാണ് ആദ്യം തന്നെ നിങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ.
നമുക്ക് ഇതിൽ നിന്നൊരു 6 പട്ടയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ 6 പട്ട എടുത്തിട്ട് നമ്മൾ ചൂല് കെട്ടുന്ന നൂല് ആ പട്ടൻ്റെ രണ്ട് ഓലേൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ തണ്ട് അടിഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ നമ്മൾ ഓലേൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് കോർത്തെടുക്കണം. അങ്ങനെ 6 എണ്ണം ഇതിൽ കോർത്തെടുത്തിട്ടാണ് നമ്മൾ ഈ പട്ട കെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഇങ്ങനെ 6 എണ്ണം ഇങ്ങനെ കോർത്തെടുക്കണം, ഓരോന്നോരോന്നായി കോർത്ത് എടുക്കണം. അപ്പോൾ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് അടുത്തത് ഇങ്ങനെ കോർത്തെടുക്കുക. അങ്ങനെ 6 എണ്ണം ഇതിലോട്ട് കോർത്തെടുത്തിട്ട് ആ തണ്ട് ഉള്ളിലോട്ട് വരുന്ന രൂപത്തിൽ വേണം കോർത്തെടുക്കാൻ കേട്ടോ. അങ്ങനെ കോർത്ത ശേഷം നമുക്ക് അതൊന്ന് നന്നായി ഒന്ന് വട്ടത്തിൽ കെട്ടി കൊടുക്കണം. എല്ലാം അങ്ങനെ കോർത്തെടുക്കണം കേട്ടോ. നമ്മൾ അപ്പോൾ 6 എണ്ണം അങ്ങനെ കോർത്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് നന്നായി ഒന്ന് പിടിച്ച് വട്ടത്തിലൊന്ന് കെട്ടിയെടുക്കണം കണ്ടോ. അപ്പോൾ തണ്ട് ഉള്ളോട്ട് വരുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ കെട്ടിയെടുക്കും കേട്ടോ. അത് അതിൻ്റെ എല്ലാ പട്ടൻ്റെയും തണ്ട് ഉള്ളോട്ടാണ് വരിക. എന്നിട്ട് അതൊന്ന് അവിടെ ഈ ഇതളിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. എന്നിട്ടത് നന്നായി ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് വേണം അത് വട്ടം കെട്ടിയെടുക്കാൻ. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഉൾഭാഗത്തേക്ക് വരും, അതിൻ്റെ ഓലയൊക്കെ പുറം ഭാഗത്തേക്കും വരും. അങ്ങനെ വേണം കെട്ടാൻ.
ഇതുപോലെ ചൂല് മടഞ്ഞെടുക്കാൻ എന്നെ പഠിപ്പിച്ച എൻ്റെ അമ്മച്ചിയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി നന്നായി മടിയും, നല്ല ഭംഗി അമ്മച്ചി ചൂല് മടിയുന്നത് കാണാൻ. അത് കണ്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ചൂല് മടഞ്ഞ് പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു, ചൂലിങ്ങനെ മടിയുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ ചൂല് നമുക്ക് എടുത്ത് അടിക്കാൻ തോന്നൂല, അത്രയും നല്ല ഭംഗിയാണ് കാണാൻ.
നമ്മൾ മെല്ലെ സമാധാനത്തിലിരുന്ന് ചെയ്യണം കേട്ടോ, അല്ലാതെ ഇങ്ങനെ പെട്ടെന്ന് ചെയ്ത് പോകാനൊന്നും കഴിയില്ല കേട്ടോ. ഇത് നല്ല സമാധാനത്തിലിരുന്ന് വലിച്ച് വലിച്ച് ഇങ്ങനെ മടഞ്ഞെടുക്കണം, എങ്കിൽ മാത്രമേ അത്ര നല്ല ഭംഗി കിട്ടുള്ളൂ. ചില ആൾക്കാരൊക്കെ ഒരു 3ഓ 4ഓ കണ്ണി ഇങ്ങനെ മെടഞ്ഞെടുത്തിട്ട് അതങ്ങ് കെട്ടും. ഭംഗിയൊന്നും വേണമെന്നില്ല, അടിച്ചാൽ മതി വിചാരിക്കും. പക്ഷെ നമ്മൾ നല്ല ഭംഗിയിലാണ് കെട്ടേണ്ടത് കേട്ടോ, എന്നാലേ അതിൻ്റെ ചൂലിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ.
അപ്പം ഞാൻ ബാക്കിയും കൂടെ അങ്ങനെ മടഞ്ഞ് ഫുള്ളാക്കാൻ പോവുകയാണേ. അത് ആദ്യം തന്നെ വട്ടം കെട്ടിയെടുക്കുന്നത് നല്ല വൃത്തിയിലാവണം. അങ്ങനെയാണെങ്കിലേ മുന്നോട്ടിങ്ങനെ മടഞ്ഞ് പോകാൻ കഴിയും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒതുങ്ങി കിട്ടും കയ്യിൽ, അല്ലെങ്കിൽ ചവിട്ടി പിടിച്ച് വേണമെങ്കിൽ ഇങ്ങനെ മടഞ്ഞെടുക്കാം. ഞാനിതാ കയ്യിൽ പിടിച്ചിട്ടാട്ടോ മടയുന്നത്. പിന്നെ നമ്മളിങ്ങനെ വട്ടത്തിലും ഇങ്ങനെ ഓരോ കണ്ണിൻ്റെ ഉള്ളിലൂടെ മടഞ്ഞ് മടഞ്ഞ് പോയാൽ മതി കേട്ടോ. 50 രൂപയൊക്കെ കൊടുത്താൽ ചൂല് വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മൾ നമ്മളെ കൈ കൊണ്ട് മടഞ്ഞ് അതുകൊണ്ടടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സുഖവും സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കെട്ടി നോക്കിയത്. പിന്നെ ഞാൻ കെട്ടിയപ്പോൾ എനിക്ക് ശരിയായി.
എന്ത് ജോലിയാണെങ്കിലും നമ്മളത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒരു ജോലിയുമില്ല. ഞാൻ എല്ലാ ജോലികളും ചെയ്ത് നോക്കും. എല്ലാം എനിക്ക് പറ്റുന്ന ജോലികളൊക്കെ ഞാൻ ചെയ്ത് നോക്കലുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്ത് നോക്കുക. അത് ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ചെയ്ത് നോക്കുക. പിന്നെ എന്തായാലും കുഴപ്പമില്ല വെച്ചാൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് നേരിട്ട് ഒരാൾ നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാൻ പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മൈക്ക് തന്നാലോ ഒക്കെ ഞാൻ നന്നായി സംസാരിക്കും. പക്ഷേ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആരും കാണുന്നില്ലല്ലോ, നമ്മളിങ്ങനെ സ്വന്തമൊക്കെ ഇങ്ങനെ സംസാരിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ എന്തായാലും കുറച്ച് സ്പീഡിൽ വരില്ല, മെല്ലായി പോകും. അതുകൊണ്ട് എന്താണെന്നറിയോ, വീഡിയോൻ്റെ കൂടെ അങ്ങോട്ട് സംസാരിച്ചെത്താൻ കഴിയില്ല. നമ്മൾ സംസാരിക്കുന്ന വേറെ, വീഡിയോ വേറെ ആയിപ്പോവും. അപ്പം ഞങ്ങളോട് വർത്തമാനം പറഞ്ഞതാ ഞാൻ ഫുള്ളായിട്ട് മടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും മതി. ഇനി അവിടെ നൂലൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് വട്ടം കെട്ടി കൊടുക്കണം. അപ്പോൾ വട്ടം കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നൂല് ഒന്ന് കട്ട് ചെയ്യും. അപ്പോൾ കട്ട് ചെയ്തിട്ട് ആ നൂല് ഒന്ന് നടുകെ മുറിച്ച് കൊടുക്കണം. എന്നിട്ടാണ് അത് ചുറ്റി കെട്ടുന്നത് കേട്ടോ. അപ്പം നടുവൊന്ന് മുറിച്ചിട്ട് ഒന്ന് കീറി കൊടുക്കണം, എന്നാൽ അത് ചുറ്റി കെട്ടാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ രണ്ട് പീസാക്കി കീറിയിട്ട് അതിങ്ങനെ ചുറ്റി കെട്ടി നല്ല വൃത്തിയായിട്ട് കെട്ടി വെക്കണം. ആ കെട്ട് അഴിഞ്ഞു പോയാൽ പിന്നെ ചൂലിൻ്റെ ഈ മെടഞ്ഞതൊക്കെ ഊരിപ്പോവും. അപ്പോൾ ആദ്യം നമ്മൾ അവിടെ ഒരു കെട്ട് കൊടുക്കും. അതിന് ശേഷം തന്നെ അത് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിയെടുത്തിട്ട് നല്ല ടൈറ്റാക്കി കെട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് കെട്ടുക. അപ്പോൾ ചൂല് എൻ്റെ മെടഞ്ഞ ഭാഗമൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നല്ല മുറുക്കി നല്ല ഒരു 2-3 കെട്ട് അങ്ങോട്ട് കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ അവിടെ കിടന്നോളും. കണ്ടോ, ഇതുപോലെ നമ്മൾ കെട്ടിയെടുക്കും കേട്ടോ. ഈ കത്തി കൊണ്ട് അതിൻ്റെ അറ്റൊക്കെ നന്നായി മുറിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ചൂല് റെഡിയായി. അതിൻ്റെ കെട്ടൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ താഴ് ഭാഗത്തൊരു കെട്ടും കൂടി കെട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ അത് അവിടെ ഒരു കെട്ടുകൂടെ കെട്ടിയാൽ ചൂലൊന്ന് ഒതുങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ ഒരു കെട്ട് കെട്ടി കൊടുക്കണം.
നമുക്ക് ആവശ്യത്തിനുള്ള നൂലെടുത്ത് ബാക്കി മുറിച്ചളയണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞാനൊരു ചൂലുണ്ടാക്കി കഴിഞ്ഞ് അതുപോലെ ബാക്കിയുള്ള ചൂലുകളും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമ്മൾ രണ്ട് ചൂലുണ്ടാക്കി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ചൂലിതാ പകുതി വെച്ചായപ്പോൾ ഈ നൂലങ്ങ് തീർന്ന്. അപ്പോൾ അതിന് വേറെ കളറ് ജോയിൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാൻ നോക്കുമ്പോൾ നീല നൂലാണുള്ളത്. അങ്ങനെ ഞാൻ ഇതിൽ നീല നൂല് ജോയിൻ്റാക്കി മടഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ അത് നമ്മൾ വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന കയറായതുകൊണ്ട് അത്രയേ ഉള്ളൂ അതിന് വലുപ്പം. അപ്പം ഞാനത് നീല കൊണ്ട് ജോയിൻ്റാക്കി മടഞ്ഞെടുക്കാൻ പോവാണേ. അങ്ങനെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ കളറിൽ നമുക്ക് അങ്ങനെ മടഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് മടഞ്ഞത് കാണിച്ചതുകൊണ്ട് ഇനി ഞാനിത് മടയുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ കൂടെ കൂട്ടി കെട്ടി അങ്ങ് മടഞ്ഞു പോയാൽ മതി.
ഇതൊക്കെ വെറൈറ്റി കളർ വേണമെങ്കിലും ഇതുപോലെ കൂട്ടി കെട്ടി അങ്ങ് മെടഞ്ഞു പോയാൽ മതി കേട്ടോ. വേറൊന്നും ചെയ്യാനില്ല.
പിന്നെ കുട്ടികൾ വീട്ടിലുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓരോരോ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി എണീറ്റ് പോകണം കേട്ടോ. അപ്പോൾ എന്താ ഞാനിത് മടഞ്ഞ് കഴിയാനായിട്ടുണ്ട്. ഇനി നമുക്ക് അതും ഇതുപോലെ കെട്ടിയെടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് മെടഞ്ഞ ശേഷം നമുക്ക് അതും ഇതുപോലെ കെട്ടിയെടുക്കാം. ഇതിൽ നന്നായി ചൂല് മടിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഓരോരോ പ്രോസസ്സിങ്ങും കാണിച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് എഴുതി ചോദിക്കുക. അപ്പം ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ആർക്കും പറ്റാത്തതായിട്ടൊന്നും തന്നെയില്ല. എല്ലാ ജോലിയും നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ ഇതിനൊക്കെ കുറച്ച് സമയം വേണം. സമയം ഉള്ളവർ മാത്രം നോക്കുക. അപ്പം ഞാനിതാ 3 ചൂല് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മൂന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ചൂലുണ്ടാക്കിയ ശേഷം നന്നായി വെയിൽ കൊള്ളിച്ച് ഒന്ന് ഉണക്കിയ ശേഷം നമ്മളെടുത്ത് വെക്കാം. പിന്നെ നമ്മളത് ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ അറ്റം ഏതെങ്കിലും നല്ല തെങ്ങിൻ്റെ വേരിലോ അല്ലെങ്കിൽ പനയുടെ വേരിലോ അങ്ങനെ തട്ടി നന്നായി ഒന്ന് വൃത്തിയാക്കിയ ശേഷം വേണം അടിച്ച് വാരാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.